ശബരിമലയിലെ നിരോധനാജ്ഞ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരാഹാരമിരിക്കുന്ന bjp സംസ്ഥാന ജനറൽ സെക്രട്ടറി shobha സുരേന്ദ്രന്റെ സമരപ്പന്തൽ സന്ദർശിച്ച ലീഗ് നേതാവിനെതിരെ കടുത്ത നടപടി. മംഗൽപാടി പഞ്ചായത്ത് മൂന്നാം വാർഡ് ലീഗ് പ്രസിഡന്റ് മുഹമ്മദ് ഹാജിയെ തൽസ്ഥാനത്ത് നിന്നും നീക്കം ചെയ്തു. സംഭവം സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവ ചർച്ചയായതോടെയാണ് ലീഗ് നേതാവിനെതിരെ നടപടിയെടുക്കാൻ പഞ്ചായത്ത് muslim league കമ്മിറ്റി തീരുമാനിച്ചത്. യൂത്ത് ലീഗിന്റെ യുവജനയാത്ര സമാപന ദിവസമാണ് തിരുവനന്തപുരത്ത് നിരാഹാരമനുഷ്ഠിക്കുന്ന bjp സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രന്റെ സമരപ്പന്തൽ ലീഗ് നേതാവ് സന്ദർശിച്ചത്. മുഹമ്മദ് ഹാജിയോടൊപ്പം പഞ്ചായത്തിലെ ലീഗ് നേതാക്കളായ ബി കെ യൂസഫും മുഹമ്മദ് അഞ്ചുകട്ടയും ഉണ്ടായിരുന്നു. ചിത്രമടക്കം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. വിഷയം സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായതോടെ ലീഗ് നേതൃത്വം വെട്ടിലായി. പാർട്ടി അണികൾ കൂടി സമ്മർദ്ദം ശക്തമാക്കിയതോടെയാണ് മഞ്ചേശ്വരം മംഗൽപാടി പഞ്ചായത്ത് മൂന്നാം വാർഡ് ലീഗ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മുഹമ്മദ് ഹാജിയെ നീക്കാൻ തീരുമാനിച്ചത്. വാർഡ് കമ്മിറ്റി വിളിച്ചു ചേർത്ത അടിയന്തര യോഗത്തിലെ തീരുമാനം പഞ്ചായത്ത് കമ്മിറ്റി അംഗീകരിക്കുകയായിരുന്നു. പുതിയ ആക്ടിംഗ് പ്രസിഡന്റായി senior vice president U K Ibrahim ഹാജിയെ തെരഞ്ഞെടുത്തു. അതേസമയം വനിതാ മതിലിനെ പിന്തുണച്ച അഡ്വക്കേറ്റ് ഷുക്കൂറിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയ പാർട്ടി bjpയുടെ ഔദ്യോഗിക സമരപ്പന്തൽ സന്ദർശിച്ച് ശോഭാ സുരേന്ദ്രനൊപ്പം സെൽഫി എടുത്ത നേതാവിനെ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യുക മാത്രമാണ് ചെയ്തതെന്ന് പ്രവർത്തകർക്കും ആക്ഷേപമുണ്ട്. വനിതാ മതിൽ വർഗീയ മതിലാണെന്ന് ലീഗ് നേതാക്കൾ ആരോപിക്കുന്നതിനിടയിൽ മതിലിനെ പിന്തുണച്ച് ഷുക്കൂർ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിരുന്നു. നേരത്തെ സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി പി ജയരാജനെ അനുകൂലിച്ചും ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടതിന് ലീഗിന്റെ ലോയേഴ്സ് ഫോറം ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഷുക്കൂറിനെ നീക്കിയിരുന്നു. വനിതാ മതിലിന് പിന്തുണ നൽകൽ നേതൃത്വം ഗൗരവത്തോടെ എടുത്തു. ഇതോടെയാണ് ഷുക്കൂറിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയത്. ഷുക്കൂറിന്റെ ഭാര്യ ഷീന ഷുക്കൂർ ലീഗിനോടുള്ള ആത്മബന്ധം കാരണം എന്നും വിവാദങ്ങളിൽപ്പെട്ടിരുന്നു. എന്നാൽ ഇടത് സർക്കാർ അധികാരത്തിലെത്തിയതോടെ ഷീന ഷുക്കൂറും അങ്ങോട്ടേക്ക് ചാഞ്ഞു. News desk Marunadan T V.